റാമ്പിൽ ചുവടുവെക്കുന്ന ഈ 65കാരൻ ഒരു നടനല്ല, ആക്രി ശേഖരിക്കുന്ന സലാം എന്ന സാധാരണക്കാരനാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഒറ്റ ക്ലിക്കിൽ ജീവിതം മാറിമറിഞ്ഞ് താരപദവിയിലെത്തിയ Kollam Mayanad ധവളക്കുഴി സ്വദേശിയായ അബ്ദുൾ സലാം എന്ന സലാം ഇന്ന് നാട്ടുകാരുടെ താരമാണ്.
എൻ്റെ പേര് സലാമെന്നാണ്. ഞാൻ എൻ്റെ ജന്മസ്ഥലമെന്ന് പറയുന്നത് ഇരവിപുരം ചകിരിക്കട മുക്കാണ്. എനിക്ക് വയസ്സ് 65ആയി. ഈ ആക്രിക്കടയിൽ 10-35 വർഷം കൊണ്ട് ഞാനിവിടെ ജോലി ചെയ്യുന്നു. എൻ്റെ മരുമകനാണ് ഷാഫി. ഇതെൻ്റെ മരുമകനാണ്. ഇവനാണ് എന്നെ എല്ലായിടവും കൊണ്ടുപോകുന്നത്, എടുക്കുന്നത്, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എൻ്റെ മരുമകനാണ്. ഈ കടയിൽ തന്നെ എനിക്കാണ് ഇവിടെ ഉത്തരവാദിത്വം. ഞാനാണ് ഇവിടെ എല്ലാം നോക്കുന്നത്.
സാജിദ് എന്ന യുവാവിന്റെ ഒറ്റ ക്ലിക്കും അതിനുവേണ്ടി സലാമിൽ നടത്തിയ മേക്കോവറുമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. മരുമകനൊപ്പം പരവൂർ മഞ്ചാടിമുക്കിൽ ആക്രിക്കച്ചവടം നടത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു സലാം. പരവൂരിലെ ഒരു ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട മേക്കോവറിനായി പറ്റിയ ഒരാളെ തിരക്കി നടക്കുന്നതിനിടെയാണ് ക്യാമറാമാനായ സാജിദ് ആക്രി സാധനങ്ങളും ശേഖരിച്ചു പോകുന്ന സലാമിനെ ശ്രദ്ധിച്ചത്. നീണ്ട താടിയും പുത്തൻ സ്റ്റൈലിൽ വെട്ടിയൊതുക്കിയ മുടിയുമാണ് സാജിദിനെ ആകർഷിച്ചത്.
ഒരു 1.5 മാസം വരെ ഈ സാജിദ് എന്ന് പറഞ്ഞ പയ്യൻ ബൈക്കിൽ എൻ്റെ പുറകെയുണ്ട്. ഞാനതറിയുന്നില്ല, ഞാനിതൊന്നും അറിയുന്നില്ല. അങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പം എന്നെ വഴി വെച്ച് കണ്ടു. വഴി വെച്ച് തടഞ്ഞു. തടഞ്ഞിട്ട് ചോദിച്ച് എന്താ പേരെന്ന് ചോദിച്ചു. ഞാൻ പറയും സലാമെന്നാണ്. എവിടാ ഇത് കൊടുക്കുന്നത്? ഞാൻ പറയും മഞ്ചാടി വീട്ടിലാണ്. അതാരാണ്? ഞാൻ പറയും എൻ്റെ മരുമോനാണ്. കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇവിടെ ഒരു beauty parlour, variety beauty parlour തുടങ്ങുന്നുണ്ട്, ഇക്കായ്ക്കൊരു മേക്ക് ഓവർ ചെയ്യാൻ അവസരം തരാം, ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ പറഞ്ഞത് എൻ്റെ മരുമോനാണ്, മരുമോൻ്റെ അടുത്ത് ചോദിക്കാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇക്കായ്ക്ക് തയ്യാറാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ തയ്യാറാണ്, പക്ഷേ മരുമോൻ സമ്മതിക്കണം.
ഞാൻ പറഞ്ഞു സാജിദേ അത് കൊള്ളാൻ പറ്റും, അങ്ങനെ ഒരു ചാൻസ് കൊള്ളാമെങ്കിൽ പിന്നെന്താ, തീർച്ചയായിട്ടും മാമയെ ഞാൻ ഒരുക്കി വിടാം. അങ്ങനെ മാമ ഞാൻ അതിനെ അതിന് തയ്യാറാക്കി വിട്ടു.
തുടർന്ന് താടി വളർന്നപ്പോഴാണ് പരവൂരിലെ ഗോൾഡ് റിച്ച് എന്ന ബ്രൈഡൽ സ്റ്റുഡിയോയിലെത്തുകയും അവരുടെ ചെലവിൽ മേക്ക് ഓവർ നടത്തുകയും ചെയ്തത്. അവർ നൽകിയ സൂട്ടിൽ പരവൂരും കാപ്പിലുമായി നടത്തിയ ഫോട്ടോഷൂട്ട് റീലുകളായി ഇൻസ്റ്റഗ്രാമിലിട്ടു. ഈ വീഡിയോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ട്രെൻഡിംഗായി. Viral video Lulu fashion week നടത്തുന്ന അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവർ സാജിദിനെ ബന്ധപ്പെടുകയും സലാമുമായി കൊച്ചിയിലെത്താൻ നിർദ്ദേശിക്കുകയുമായിരുന്നു.
അത് കണ്ടും കൊണ്ട് സാജിദിനെ തന്നെ ലുലു മാളിൽ അവർ വിളിച്ചു, എന്നെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ പോയി ഇത് ഫാഷൻ ഷോ ചെയ്തു. അതിന് ട്രോഫി മറ്റുള്ള ഗിഫ്റ്റുകൾ എല്ലാം എനിക്ക് തന്നു.
പരവൂരിൽ ആക്രിശേഖരണത്തിന് ഏത് വീട്ടിലും സ്വാതന്ത്ര്യത്തോടെ കയറി ചെല്ലുവാനുള്ള അനുവാദം പരവൂരുകാർ സലാമിന് നൽകിയിട്ടുമുണ്ട്.
മറ്റെല്ലാ വീടുകളിൽ കയറി കാശ് കൊടുത്ത് തന്നെ സാധനങ്ങൾ എടുക്കും. കാശ് വാങ്ങാത്ത വീടുകളും ഉണ്ട് എനിക്ക്, ഇഷ്ടം പോലെ ഉണ്ട്. കാശ് വാങ്ങാത്ത ഒരുപാട് വീട് ഈ പെട്ടിക്ക് അമ്പലത്തിനടുത്തുണ്ട്. ഞാൻ കൊടുത്താലും വാങ്ങില്ല, അവർക്ക് ഇഷ്ടമല്ല.
അരെ അത്രയ്ക്ക് വിശ്വാസമാണ് എനിക്കവിടെ ചെന്ന് കയറാം, എപ്പോഴും ഏത് സമയത്തും ചെല്ലാം. എന്ന് പറഞ്ഞ് മറ്റ് പാരാത്രയല്ല, ഈ കച്ചവട സമയത്ത് എനിക്ക് ആ വീടുകളിൽ ഗേറ്റ് തുറന്ന് വീട്ടിൽ കയറി ചെല്ലാനുള്ള ഒരു ഇതൊന്ന് എനിക്ക് അവർ തന്നിട്ടുണ്ട്. മറ്റാരെയും കയറ്റൂല, കയറ്റാൻ വിശ്വസിച്ച് കയറ്റത്തില്ലെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ മാത്രം ഇവിടെ വരാൻ കയറാൻ എടുക്കുക. അതുപോലെ എന്തുണ്ടെങ്കിലും ഭക്ഷണമോ കല്യാണമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്കവർ ലെറ്റർ തരും, ഞാൻ പോവും. എന്നെ അതുപോലെ അവർ സഹകരിപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട് എല്ലായിടവും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ പരവൂർക്കാർ എനിക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
മയ്യനാട്ടെ വീട്ടിൽ നിന്ന് രാവിലെ 5-നിറങ്ങുന്ന സലാം നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടെ നിന്ന് 7-ന് ട്രെയിനിൽ കയറി പരവൂരിലെ കടയിലെത്തും.
രാവിലെ ഇവിടെ വരും. രാവിലെ ഇവിടെ ഇരവൂർ Mayanad നിന്ന് പാസഞ്ചർ കയറി കഴിഞ്ഞാൽ പരവൂർ വന്നിറങ്ങും. ഈ പരവൂർ വന്നിറങ്ങി കഴിഞ്ഞാൽ നേരെ ഇവിടെ വരിക, ഡ്രസ്സ് മാറുക, വണ്ടി എടുക്കുക, ലൈനിൽ പോവുക. ഇതാണ് നമ്മുടെ പണി.
ആക്രിശേഖരണത്തിന് ശേഷം ഉച്ചയോടെ തിരിച്ചെത്തും. 8ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ.
ഞാൻ ഇരവിപുരം സ്കൂളിലാണ് ഒന്നാമത് പഠിച്ചത്, ഇരവിപുരം LP സ്കൂളിൽ. അത് കഴിഞ്ഞ് പിന്നെ 5-ാം സ്റ്റാൻഡേർഡ് തൊട്ട് Valathunkal high school, Valathunkal boys ഹൈസ്കൂളിൽ പഠിച്ചു.
Valathunkal boys high school.
8-ാം സ്റ്റാൻഡേർഡ് അവിടെ ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പഠിത്തം നിർത്തി. പഠിത്തം നിർത്തി കഴിഞ്ഞാൽ എൻ്റെ തോന്നിയവാസം പലതുമായിരുന്നു. കാര്യം എല്ലാ ദിവസവും ഞാൻ സ്കൂളിൽ പോകില്ല, കയറത്തില്ല, ക്ലാസ്സിൽ കയറത്തില്ല, ജല്ലാടി പുറത്ത് പോകും അറ്റൻഡൻസ് എടുത്തിട്ട്. ബാപ്പയാണ് എന്നും എന്നെ കൊണ്ടാക്കുന്നത്. അയ്യപ്പൻപിള്ള സാറാണ് എൻ്റെ ടീച്ചറെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എന്നും ബാപ്പ പരാതിയുള്ളൂ പറയാൻ, അച്ഛാ അച്ഛാ ഇത് കൊണ്ടുപോക്കുന്നു, അവൻ ചാടിപ്പോവും. ഞാനെന്ത് ചെയ്തു, 8-ാം സ്റ്റാൻഡേർഡിൽ ഞാൻ പഠിത്തം നിർത്തി.
സിനിമയും സിനിമാ താരങ്ങളെയും എല്ലാം ഇഷ്ടമാണ്. മമ്മൂട്ടി, മോഹൻലാൽ മുതൽ യൂത്ത് ഐക്കണുകളായ ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും സിനിമയുടെ ആരാധകനാണ്. സിനിമയിൽ അഭിനയിക്കണമെന്നതാണ് ആഗ്രഹം.
മമ്മൂക്കയെ മോഹൻ സാറിനെ എനിക്കിഷ്ടമാണ്, അതുപോലെ ദുൽഖറിനെ ഇഷ്ടമാണ്. അതുപോലെ ഇപ്പോൾ അത് പുതിയ പിള്ളേരെ ഒരേ കാര്യം അവരും മുമ്പോട്ട് വരണമല്ലോ. ഈ പഴയ നടന്മാരെ പോലെ തന്നെ അവർ ഉയർന്നു വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ തിയേറ്ററിൽ പോയി പടം കാണുന്നത്. അവരുടെ പടം വന്നാൽ തന്നെ അവരും പല എന്തെന്ന് ഈ തമാശകൾ പറയുകയും എടുക്കുകയും ചെയ്യുമ്പം നമുക്കതൊരാശ്വാസമായി, നമ്മൾ പടം കാണാൻ കയറുന്നു വീണ്ടും.
സലാമിന് ഭാര്യയും 2 മക്കളുമുണ്ട്.